ദൈവത്തിന്റെ മഹത്വത്തിന്റെ പ്രകാശം ഭൂമിയിലേക്ക് പകർന്നു നൽകിയ CHRISTMAS കാലമാണിത്. ഇന്ന് നാം ചിന്തിക്കുന്നത് യേശുക്രിസ്തുവിന്റെ ജനനത്തോടെ പ്രകാശിച്ച നക്ഷത്രത്തിൽ നിന്നും പ്രസരിച്ച പ്രകാശത്തിന്റെ അർത്ഥത്തെക്കുറിച്ചാണ്. ആ നക്ഷത്രം യേശുവിനെ തേടിയവർക്ക് മുമ്പിൽ വഴികാട്ടിയായി പ്രകാശിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവസ്നേഹത്തിന്റെയും സഹോദര സ്നേഹത്തിന്റെയും കരുണയുടെയും പ്രകാശം പ്രതിഫലിക്കേണ്ടതുണ്ട്. ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസവും സ്നേഹവുമാണ് ഈ പ്രകാശത്തിന്റെ ഉറവിടം. പ്രാർത്ഥനയിലൂടെ, ചെറിയ ചെറിയ പുണ്യപ്രവർത്തികളിലൂടെ, മറ്റുള്ളവരുടെ വേദന പങ്കുചേരുന്നതിലൂടെ, എന്റെ കർത്തവ്യങ്ങൾ ആത്മാർത്ഥമായി നിറവേറ്റുന്നതിലൂടെ ദൈവത്തിന്റെ പ്രകാശത്തെ പകർന്നു നൽകിയ നക്ഷത്രങ്ങളായി, ലോകത്തിന്റെ പ്രകാശമായി നാം മാറും. ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണിയേശുവെ, സ്നേഹത്താലും കരുണയാലും പ്രകാശിച്ച നക്ഷത്രങ്ങളായി നമ്മളെ മാറ്റണമേ. ഉണ്ണിയേശുവെ, സ്നേഹത്താലും കരുണയാലും പ്രകാശിച്ച നക്ഷത്രങ്ങളായി നമ്മളെ മാറ്റണമേ. ആമേൻ.